Hello guys, success talks വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലു അർജുൻ നായകനായി എത്തിയ പുഷ്പ ടു വളരെയധികം നെഗറ്റീവ് റിവ്യൂകളിലൂടെ കടന്നുപോയ ഈ സിനിമ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആയിരം കോടി അടിച്ചിരിക്കുകയാണ്. എന്നാൽ വിഷയം അതല്ല. ഇന്ന് അല്ലു അർജുൻ നടത്തിയ പുഷ്പ ടുവിൻ്റെ ഹിറ്റ് വിസിറ്റിനിടയിൽ നടന്ന ഒരു ദാരുണ സംഭവത്തെ തുടർന്ന് അല്ലു അർജുനെ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് സക്സസ് ടോക്സ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായി ചാനൽ കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. തെന്നിന്ത്യൻ നടന്മാരിൽ തന്നെ ഏറ്റവും അധികം സാലറി വാങ്ങുന്ന അല്ലു അർജുൻ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. രശ്മിക മന്ദാന നായികാവേഷത്തിലും അല്ലു അർജുൻ നായകനായും എത്തിയ പുഷ്പ ടു the rules എന്ന മൂവി പോസിറ്റീവ് റിവ്യൂകൾക്കൊപ്പം തന്നെ നെഗറ്റീവ് റിവ്യൂകളുടെയും ചട്ടക്കൂടായിരുന്നു. ചന്ദനമഴ, സീരിയൽ തുടങ്ങിയ അനേകം ട്രോൾ ലേബലുകളും ഇതിനകം തന്നെ സിനിമയ്ക്ക് വന്നു ചേർന്നിരുന്നു. എന്നിരുന്നാലും അതിനെയെല്ലാം തട്ടിമാറ്റി സിനിമ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആയിരം കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. കൂടാതെ പുഷ്പ ടൂവിലുള്ള തൻ്റെ അഭിനയത്തിന് നാഷണൽ അവാർഡ് ലഭിക്കുമെന്നാണ് നായിക രശ്മിക മന്ദാന ഒരു ഇവൻറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്നാൽ വിഷയം അതല്ല. പുഷ്പ ടുവിൻ്റെ ഹിറ്റിനെ തുടർന്ന് താരങ്ങൾ നടത്തിയ തിയേറ്റർ വിസിറ്റിനിടയിൽ ഒരു യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. മുപ്പത്തഞ്ച് വയസ്സുകാരിയായ സ്ത്രീ കൊല്ലപ്പെടുകയും ഒമ്പത് വയസ്സുള്ള മകന് പരിക്കുകളേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിലെ നായകനായ അല്ലു അർജുനെ കാണാനെത്തിയ വൻ ജനക്കൂട്ടം തടിച്ചുകൂടിയ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലാണ് സംഭവം നടന്നിട്ടുള്ളത്. അല്ലു അർജുനും അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ടീമിനും തിയേറ്റർ ഉടമകൾക്കെതിരെയും നൂറ്റിയഞ്ച്, നൂറ്റി പതിനെട്ട് ഒന്ന് തുടങ്ങിയ വകുപ്പുകളാണ് പോലീസ് ചാർജ് ചെയ്തിരിക്കുന്നത്. നടൻ തിയേറ്റർ സന്ദർശിക്കുമെന്ന് നടൻ്റെ ടീമിൽ നിന്നോ തിയേറ്റർ ഉടമകളിൽ നിന്നോ ഒരു വിവരവും ലഭിച്ചിരുന്നില്ല എന്നാണ് പോലീസിൻ്റെ മറുപടി. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി തിയേറ്റർ ഉടമകളും കാര്യമായ വ്യവസ്ഥകളൊന്നും ഏർപ്പെടുത്തിയിരുന്നില്ല. യുവതിയുടെ മരണവാർത്ത അറിഞ്ഞതിനെ തുടർന്ന് തന്നെ അല്ലു അർജുൻ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകുമെന്നും കൂടാതെ മകൻ്റെ ആശുപത്രി ചിലവുകൾ വഹിക്കാമെന്നും പറഞ്ഞിരുന്നു. എന്നിരുന്നാലും നടൻ അല്ലു അർജുനെ ഇന്നലെ വൈകുന്നേരത്താണ് ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂറോളം ജയിലിൽ ചെലവഴിച്ചതിന് ശേഷം ഇന്ന് രാവിലെയാണ് നടൻ അല്ലു അർജുൻ ജയിൽ മോചിതനായിരിക്കുന്നത്. അല്ലു അർജുൻ്റെ അറസ്റ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.